അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസിന് വഴി നൽകാതെ കാർ ഡ്രൈവറുടെ അഭ്യാസ പ്രകടനം. കാണുമ്പോൾ ഒരേ സമയവും അമർഷവും വിഷമവും ഒക്കെ തോന്നാവുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം ആംബുലൻസിന്റെ ഡാഷ് ക്യാമിൽ പതിഞ്ഞ ആ ദൃശ്യങ്ങൾ കാണാം. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് ഒരു രോഗിയുമായി പോയ, അല്ലെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാനായി പാഞ്ഞ ആംബുലൻസിന് മുന്നിലായിരുന്നു ഈ കാർ ഡ്രൈവറുടെ ഷോ ഓഫ്. കൃത്യമായി തന്നെ സൈറൺ ഇട്ട് ഹോൺ മുഴക്കിയ ആംബുലൻസ് ആയിരുന്നിട്ട് കൂടിയും ഇയാൾ സൈഡ് നൽകുന്നില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കൊടുവള്ളി സ്വദേശിയുടെ പേരിലാണ് കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപകടകരമായ ഈ കാർ ഓട്ടത്തിൽ കാർ ഡ്രൈവർ ഒരു സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചിട്ടുവെന്നും RTO P Rajesh വ്യക്തമാക്കുന്നു. ഇതേ കാര്യം ആംബുലൻസ് ഡ്രൈവറും പറഞ്ഞിരുന്നു. RC owner തന്നെയാണോ കാർ ഓടിച്ചിരുന്നത് എന്ന കാര്യത്തിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. മനുഷ്യൻ എന്ന പ്രയോഗത്തിന് പോലും അർഹനല്ലാത്ത വ്യക്തിയാണ് ഈ കാർ ഓടിച്ചതെന്ന് പറയേണ്ടി വരും. അത്തരത്തിലായിരുന്നു അപകടകരമായ ഈ ഒരു അഭ്യാസ പ്രകടനം. മടിയം മുതൽ കാഞ്ഞങ്ങാട് വരെ ഏകദേശം 4 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഇത്തരത്തിൽ കാർ ഓടിച്ചത്. KL 48 K 9888 എന്ന ഹ്യുണ്ടായി i20 കാറായിരുന്നു ഇത്തരത്തിൽ ആംബുലൻസിന് വഴി കൊടുക്കാതെ ഈ റോഡിലൂടെ, നട റോഡിലൂടെ ചീറിപ്പാഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പിന് ആംബുലൻസ് ഡ്രൈവർ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ KSRTC bus അടക്കം ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡ് കൊടുക്കാൻ ഒരുങ്ങുമ്പോഴും റോഡിന്റെ ഒത്ത നടുക്കുകൂടി അതിവേഗത്തിൽ ഈ വൈറ്റ് കളർ കാർ പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 7:50 കൂടിയായിരുന്നു ഇത്തരത്തിൽ ആംബുലൻസിന്റെ വഴി മുടക്കിയുള്ള കാറോട്ടം നടന്നത്. താൻ നിർത്താതെ ഹോൺ മുഴക്കിയിട്ട് പോലും ഈ കാർ ഡ്രൈവർ വഴി നൽകാൻ തയ്യാറായില്ല. വഴി മുടക്കിയെന്നാണ് ആംബുലൻസ് ഡ്രൈവറായ ഡെയ്സൺ ഡിസൂസ പറയുന്നത്. എനിക്ക് ടെൻഷനായി, രോഗി ഗുരുതരാവസ്ഥയിലായിരുന്നുവെന്നും ഡെയ്സൺ മാധ്യമങ്ങളോടായി പ്രതികരിച്ചു. എന്തായാലും ഈ ദൃശ്യങ്ങളടക്കം MVDക്ക് കൈമാറിക്കൊണ്ടാണ് ആംബുലൻസ് ഡ്രൈവർ പരാതി നൽകിയിരിക്കുന്നത്. കടുത്ത നടപടികൾ തന്നെ വാഹനമോടിച്ച ആൾക്കെതിരെ ഉണ്ടാകുമെന്ന് RTOയും MVDയും എല്ലാം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത ഇത്തരം ധിക്കാരം നിറഞ്ഞ റോഡ് അഭ്യാസികൾക്ക് പരമാവധി ശിക്ഷ തന്നെയാണ് ലഭിക്കേണ്ടത്. News desk, Focus News TV.